ഇന്ത്യയിൽ അധികമായി വീണ്ടും ജാതി പ്രസ്താവനകൾ വളർന്നു വരികയാണ്. ജാതി സംവരണത്തെപ്പറ്റി പല അഭിപ്രായങ്ങളും പല രാഷ്ട്രീയ നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ട കൃത്യമായ നടപടികൾ ആരും സ്വീകരിക്കുന്നില്ല. സാധാരണക്കാരായ പിന്നോക്ക വിഭാഗത്തിലെ ആളുകൾക്ക് സംരക്ഷണത്തിന് വേണ്ടി അംബേദ്കർ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തതാണ് സംവരണം. സാമുദായിക സംവരണത്തിന്റെ അടിത്തറയായ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അതിന്റെ അടിസ്ഥാനത്തിലുള്ള സുപ്രീം കോടതിയുടെ ഇന്ദ്രസാഹി കേസിലെ ഐതിഹാസിക വിധിയും നാളിതുവരെ പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ എണ്ണവും വിവരങ്ങളും പോലും സർക്കാരിന്റെ കൈവശമില്ല. വസ്തുതാവിരുദ്ധമായ ജാതിക്കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ സാമുദായിക സംവരണം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നോക്ക സംവരണവും പട്ടികജാതി പട്ടികവർഗ സംവരണമൊന്നും ഫലപ്രദമായി നടപ്പാക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുമില്ല. സംവരണം നടപ്പിലാക്കുന്നതിന് ആദ്യം വേണ്ടത് ജാതി സർവേ തന്നെയാണ്. ഇതിന് തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും പിന്നോക്ക സാമുദായിക സംവരണം വേണ്ടെന്ന് കരുതുന്നവർ തന്നെയാണ്. എന്തായാലും ബീഹാറിലെ ജാതി സെൻസസും ആന്ധ്രയിലെ ജാതി സെൻസസും തെലങ്കാനയിലെ ജാതി സർവേയും എല്ലാം രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളിൽ രാഷ്ട്രീയമായ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് അടക്കം ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെല്ലാം മഹാഭൂരിപക്ഷം ജനങ്ങളും വിവിധ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ഇവരുടെ വികാരം മാനിക്കാതെ സാമൂഹിക നീതി നിഷേധിച്ചും ഒരു സർക്കാരിനും അധികകാലം മുന്നോട്ടു പോകാനാകില്ല. സംസ്ഥാനങ്ങൾക്ക് തന്നെ ജാതി സെൻസസ് നടത്താൻ പരമോന്നത കോടതിയും കേന്ദ്ര സർക്കാരും അനുവാദം നൽകിയിട്ടും കേന്ദ്രമാണ് അത് നടത്തേണ്ടതെന്ന് പറഞ്ഞ് കൈകഴുകുന്ന ചില സംസ്ഥാന സർക്കാരുകളും രാജ്യത്തെ ഇടതുപക്ഷവുമെല്ലാം സ്വന്തം ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. ഇപ്പോഴും സംസ്ഥാനങ്ങളിൽ എല്ലാ മേഖലകളിലും സംവരണ വിരുദ്ധ വികാരം ആളിക്കത്തുന്നതിനുള്ള ശ്രമവും നടന്നു വരികയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഈ മാറ്റങ്ങൾക്ക് വലിയ പങ്ക് വഹിച്ചത് പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളാണ്. ബീഹാറിലാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ആദ്യം തയ്യാറായത്. തുടർന്ന് തെലങ്കാന, ആന്ധ്ര, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ജാതി സർവേക്കുള്ള പ്രഖ്യാപനങ്ങളും നടപടികളുമുണ്ടായി. കർണാടക സർക്കാരിന്റെ ജാതി സർവേ ഇതിനകം നടത്തിക്കഴിഞ്ഞു. പിന്നോക്ക ജനവിഭാഗങ്ങളിൽ വലിയ ആവേശമാണ് ജാതി സർവേ ഉണ്ടാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിലെ മുഖ്യ ഭരണകക്ഷിയായ BJP ജാതി സെൻസസിനെ പല്ലും നഖവും ഉപയോഗിച്ച് ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ജാതി സംവരണത്തിനെതിരെ നിലകൊണ്ടിരിക്കുന്ന മുന്നോക്കക്കാരും കൂട്ടരും ജാതി സർവേയും ശക്തമായി എതിർക്കുന്നു. BJPയുടെ മറ്റെതിർപ്പ് ഇതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപനം അവർക്ക് വലിയ അനുകൂല സാഹചര്യമാണ് ഉണ്ടാക്കിയത്. UP-യിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും തെലങ്കാന, തമിഴ്നാട്, കർണാടകം, കേരള അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് കാര്യമായ വിജയമുണ്ടാക്കാനുള്ള പ്രധാന കാരണം ജാതി സെൻസസ് മുദ്രാവാക്യം തന്നെയായിരുന്നു. ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കുന്ന ഇടതുപക്ഷം ജാതി സെൻസസ് കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാത്തതിന്റെ തിരിച്ചടി പലയിടത്തും ഉണ്ടാവുകയും ചെയ്തു.
സവർണ താൽപര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് ഒരിക്കലും നടത്തുകയില്ലെന്ന് ഇപ്പോൾ ജാതി സർവേയിൽ നിന്നും മാറി നിൽക്കുന്ന എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ബോധ്യമുള്ള കാര്യം തന്നെയാണ്. ജാതി സെൻസസ് നടത്താൻ താല്പര്യമില്ലാത്ത സംസ്ഥാന സർക്കാരുകളാണ് കേന്ദ്രത്തെ പഴിചാരി ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ തുണച്ച ജാതി സെൻസസ് സംവരണ പരിധി ഒഴിവാക്കൽ ആവശ്യങ്ങൾ വീണ്ടും ശക്തമായി ഉയർത്താൻ കോൺഗ്രസ് സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഭരണമുന്നണിയിലുള്ള JDUവിന്റെയും TDPയുടെയും രാഷ്ട്രീയ നിലപാടിന് അനുസൃതമായി ജാതി വിഷയം ഉയർത്തി അവരിൽ ഭിന്നത ഉളവാക്കുകയും എന്നതാണ് ഇവരുടെ ലക്ഷ്യം. സർക്കാർ ജോലിക്കും വിദ്യാഭ്യാസത്തിനും ജാതി സർവേയുടെ അടിസ്ഥാനത്തിൽ ബീഹാറിൽ പ്രഖ്യാപിച്ച 65% സംവരണം പട്ന ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരായി ബീഹാർ സർക്കാരും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. കോടതി നിരോധനം മറികടക്കാൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവരണമെന്ന് കഴിഞ്ഞ ദിവസം JDU ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടതാണ്. നിതീഷ് കുമാറിന്റെ JDUവിനെ പോലെ TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും ജാതി സെൻസസിനായി ശക്തമായി വാദിക്കുന്ന ആളാണ്. 2021 ഈ ആവശ്യമനുസരിച്ച് നായിഡു നരേന്ദ്രമോദിക്ക് കത്തെഴുതുകയും ചെയ്തിരുന്നു. നിതീഷ് ഇന്ത്യ സഖ്യത്തിനൊപ്പം ഉണ്ടായിരുന്നപ്പോൾ പ്രധാനമായും ഉന്നയിച്ച വിഷയങ്ങളിലായിരുന്നു ജാതി സെൻസസും സംവരണ പദ്ധതിയും. ബീഹാറിൽ നിതീഷിന്റെ വോട്ട് ബാങ്ക് പൂർണ്ണമായും ജാതി സെൻസസ്, സംവരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഊന്നിയതാണ്. NDAയുടെ ഭാഗമാണെങ്കിലും ജാതി സെൻസസ് ആവശ്യം സംവരണവും ഒഴിവാക്കി മുന്നോട്ട് പോയാൽ JDUവിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് നേതൃത്വത്തിന് അറിയാമായിരുന്നു. ജാതി സെൻസസ് നടത്തുമെന്ന് പറഞ്ഞാണ് നിതീഷ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വിവിധ ജാതികളുടെ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി വേണം സംവരണാനുകൂല്യം വിതരണം ചെയ്യേണ്ടതെന്ന നിലപാടാണ് ചന്ദ്രബാബു നായിഡുവിൻ്റേതും. എന്തായാലും നിതീഷിന്റെയും നായിഡുവിന്റെയും ഇക്കാര്യത്തിലെ ശക്തമായ നിലപാടും വികാരവും വിസ്മരിക്കാൻ നരേന്ദ്രമോദിക്ക് അത്ര എളുപ്പം കഴിയുകയില്ല. CPMന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ജാതി സെൻസസ് പാർട്ടി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത ദേശീയ സെൻസസിൽ ജാതിക്കോളം കൂടി ചേർത്ത് ജാതി സെൻസസ് നടത്തുമെന്നാണ് ഇതിൽ പറയുന്നത്. കേന്ദ്രമാണ് ജാതി സെൻസസ് നടത്തേണ്ടതെന്നാണ് CPM അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാനങ്ങൾക്ക് ജാതി സെൻസസ് നടത്തുന്നതിൽ ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും തടസ്സവുമില്ല. എന്തായാലും CPM നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ജാതി സെൻസസിൽ നിന്നും ഇനി പിന്നോക്കം പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ജാതി സെൻസസിനും സംവരണത്തിനുമെതിരെ ശക്തമായ നിലപാടുള്ള മുന്നോക്ക ജാതി പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ തന്നെ സംസ്ഥാനത്ത് ജാതി സെൻസസ് എതിരായി സജീവമായി രംഗത്തുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏൽക്കേണ്ടി വന്ന കനത്ത പരാജയത്തിൽ നിന്നും പാഠം പഠിക്കാൻ CPM ഇനിയെങ്കിലും തയ്യാറാകണം. അടിയന്തരമായി സംസ്ഥാനത്ത് ജാതി സർവേ നടത്തുകയാണ് ഇടതുപക്ഷം ചെയ്യേണ്ടത്.
കേരളത്തിലെ ജനസംഖ്യയിൽ 83% പിന്നോക്ക വിഭാഗമാണ്. ഹിന്ദു പിന്നോക്കവും മുസ്ലിം ക്രിസ്ത്യൻ പിന്നോക്ക വിഭാഗവും ചേർന്നാണ് ഈ കണക്ക്. പിന്നോക്ക ജനതാ വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് അടിത്തറയിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ഇടതുപക്ഷം പിന്നോക്ക ജനവികാരം തൃണവൽഗണിച്ച് ഇനിയും മുന്നോട്ട് പോയാൽ കൂടുതൽ കടുത്ത പ്രഹരമായിരിക്കും ലഭിക്കുക. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നതാണെന്ന യാഥാർത്ഥ്യം നേതൃത്വം വിസ്മരിക്കരുത്. കേരളത്തിലെ ജാതി സംവരണം, ജാതി സെൻസസിനെ പറ്റിയും അഭിഭാഷകനായ ജി സുഗുണന്റെ റിപ്പോർട്ടാണ് ഏറെ ചർച്ചകളിൽ ഏർപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് കേരള സർക്കാരുകൾ ഉടൻ തന്നെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാണ്. ജാതി സെൻസസും ജാതി സംവരണവും കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കാൻ രാഷ്ട്രീയ നേതാക്കൾ തന്നെ വിചാരിക്കണം.